ഒന്നും പറയാനില്ല, ഈ കാണുന്ന മനോഹരമായ രണ്ടു നില വീട് നിങ്ങൾക്കുള്ളതാണ്. അതും നല്ല അഫോർഡബിൾ പ്രൈസിലാണ്. കാര്യത്തിലേക്ക് വരാം. കാസർഗോഡ് ജില്ലയിൽ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന നീലേശ്വരം ടൗണിൽ നിന്നും വെറും രണ്ട് കിലോമീറ്റർ മാത്രം ദൂരത്തായി ഹൈലി പ്രൊഫഷണലായ ആൾക്കാരൊക്കെ താമസിക്കുന്ന വലിയ വീടുകളൊക്കെയുള്ള കിടിലം റെസിഡൻഷ്യൽ ഏരിയയിലായി ടാർ റോഡിൽ നിന്നും ഡയറക്റ്റ് പ്ലോട്ടിലേക്ക് റോഡ് ആക്സസോട് കൂടി ചുറ്റോടും മതിലും ഗേറ്റും ഇന്റർലോക്കും കാർ പോർച്ചും അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള ഈ കാണുന്ന രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പണിതിരിക്കുന്ന ഫോർ ബി എച്ച് കെ വരുന്ന വീടും പന്ത്രണ്ട് സെൻറ് സ്ഥലവുമാണ് ഇന്ന് വിൽപ്പനയ്ക്കുള്ളത്. വീടിന്റെ ഉള്ളിലേക്ക് വന്ന ലിവിങ്, ഡൈനിങ് ഹാള്, ഇക്കാലത്ത് വേണ്ട എല്ലാ സൗകര്യങ്ങളും അടങ്ങുന്ന ഒരു കിച്ചണും അതിനോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയയും കൂടാതെ നാല് ബെഡ്റൂം, അഞ്ച് ബാത്റൂം, അതിൽ മൂന്നെണ്ണം അറ്റാച്ച്ഡുമാണ്. മുകളിലാണെങ്കിൽ നല്ല ബാൽക്കണിയൊക്കെയും പ്രത്യേകിച്ച് വേറൊരു ഹാൾ റൂമും അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും അടങ്ങുന്ന ഒരു നല്ല വൃത്തിയോടുള്ള ഒരു കിടിലം വീടാണിത്. എൻ എച്ച് ഹൈവേയിലേക്ക് ഇവിടെ നിന്നും മുന്നൂറ് മീറ്റർ ദൂരം. പിന്നെ എല്ലാത്തരം സ്കൂളുകൾ, Nehru Arts and Science College, College of Agriculture, ആരാധനാലയങ്ങൾ, ഹോസ്പിറ്റൽ, തൈക്കടപ്പുറം ബീച്ച്, ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിന്റെ സമീപത്ത് തന്നെ ലഭിക്കുന്ന ഈ കിടിലം പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ വിലയറിയുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കും ഓണറെ ഈ നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ടോളൂ. നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വേഗത്തിൽ വിറ്റുപോകാൻ ഇതുപോലത്തെ വീഡിയോകൾ ചെയ്യാൻ താല്പര്യമുള്ളവർ I F S smart ഡീൽസുമായി കോൺടാക്ട് ചെയ്യുക. Thank.